Mayor Arya Rajendran KSRTC bus തടഞ്ഞ സംഭവം, KSRTC ഡ്രൈവറുടെ നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക്. ചേട്ടാ, ഈ മേയർ ഒരു KSRTC driver യദുവുമായിട്ടുള്ള ഒരു വിഷയമുണ്ട്, അറിയാമല്ലോ, കേസായത്.
അറിയാം അറിയാം അറിയാം.
അപ്പോൾ യദുവിൻ്റെ നാടാണ് വെള്ളയാണി.
ആ,
അപ്പോൾ ശരിക്കും
യദുവിന് തെറ്റൊന്നുമില്ല. യദു അതിൽ നോക്കിയിട്ട് മേജർക്കാണ് അതിൻ്റെ തെറ്റത്രയും. ഓ, നാട്ടുകാരെ ഞാൻ പൂവച്ചലുള്ളതാണ്, നമ്മൾ വാർത്ത കേട്ടോണ്ടിരിക്കുന്നതാണ്.
നാട്ടുകാരെന്നുള്ള നിലയിൽ അത്
യദു തെറ്റുകാരനല്ല.
മേയറുടെ ഭാഗത്താണ് തെറ്റ് പറ്റുന്നത്.
ഓ, തെറ്റ് തെറ്റ് തെറ്റ്,
മേയറാണ് ശരിക്കും ബസ് കൊണ്ട് കുറുകെ
ശരിക്കും തെറ്റ് മേജർ തന്നെ പിടിച്ചതും യദു തെറ്റുകാരനല്ല.
കേസ് ഇപ്പം നിലവിൽ കൊടുത്തിട്ടുണ്ട്, മേയർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
ഓ, ആ കേസെടുത്തിട്ടുണ്ടെങ്കിൽ അത് മേജർക്ക് തന്നെ കേസ് വരാനുള്ള യദു അത് നിരവധി തന്നെ.
നിരവധി ഒരു വിഷയമുണ്ട്, അറിയാമല്ലോ, ഇടയ്ക്ക് ബസ് തടഞ്ഞിട്ട സമയം.
അറിയാം അറിയാം.
സോ ശരിക്കും പറഞ്ഞാൽ ഈ പ്രദേശത്തുകാരനാണ് ഡ്രൈവർ യദു. ശരിക്കും ആ കേസിൽ ആർക്കാണ് ശരിക്കും പ്രയോറിറ്റി ഉള്ളത്?
യദുവിന്.
യദുവിനാണ്.
ആ, ഞാൻ കണ്ണൂരുകാരനാ.
യദുവിൻ്റെ ഭാഗത്ത്
മേയറുടെ ഒരു പ്രവർത്തി കണ്ടിട്ട് CPM ഗുണ്ടായിസം ആ രീതിയിലുള്ള പ്രവർത്തനമാണ്.
വേറെ ആ ഒരു സ്റ്റൈലിലാണ് വണ്ടി കൊണ്ട് തടഞ്ഞിട്ടത്.
ആ ഭർത്താവ് അല്ല, പുള്ളി ഒരു MLA അല്ലേ, അതിൻ്റെ മാന്യത കാണിക്കണ്ടേ? അപ്പോൾ ജനങ്ങളെങ്ങനെ ദ്രോഹിക്കുക, അതാണ് ഇവരുടെ പരിപാടി.
അത് അവർ കേസെടുക്കാൻ വേറെ ഒരുപാട് വഴി ഉണ്ടായിരുന്നിട്ട് അവർ ബസ് തടഞ്ഞിട്ടത് ശരിയാണോ?
ഒരിക്കലുമല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത്രയും വിവരമുള്ള മേയർ ഇങ്ങനെ കാണിക്കുമ്പോൾ സാധാരണക്കാരൻ കാണിക്കുക,
സാധാരണക്കാർക്ക് പോലും ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല എന്നുള്ളതാണ്.
ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അല്ല.
മേയർ പിന്നെ ഡ്രൈവർ KSRTC bus തടഞ്ഞിട്ടു, മേയർ രാജിവെക്കണമെന്ന് അഭിപ്രായമുണ്ടോ?
ഇതിന് നിസ്സാര കേസിന് വേണ്ടി രാജിവെക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല.
ആ
ഇതേപോലെ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് ഈ മേയറുടെ കാര്യം എന്താ, അതിൽ എത്ര കൊണ്ട് സത്യങ്ങളുണ്ടെന്ന് ആർക്കറിയില്ല. അത് മേയർ ചോദിച്ച ചോദ്യങ്ങളും അവന് മറുപടി പറയാൻ അവനെ കൊണ്ട് കഴിഞ്ഞില്ല. പിന്നീട് ആൾക്കാർ കൂടിയപ്പോഴാണ് സംസാരം തുടങ്ങിയത്. അതുവരെ ഒന്നും മിണ്ടാതെ ഇരുന്നവനാണ്. അപ്പം ഈ ഒരു കേസിന് വേണ്ടി അവർക്ക് തമ്മിൽ സംസാരിച്ച് തീർക്കുന്ന പ്രശ്നത്തിന് ഇത്രയും ജനങ്ങളെ അഭിപ്രായ വ്യത്യാസം വിട്ടികളാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് പിന്നീട്
ആ ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ ഒതുക്കാത്ത സംഭവമായിരുന്നു.
ഒതുക്കി ഇന്ന് വേണമെങ്കിലും ആവാന്നേ ഉള്ളൂ. പിന്നെ പൊതുവേദിയിൽ രണ്ടുപേർക്കും മാപ്പ് പറയാൻ അർഹത ഉണ്ട്.
കേസായിപ്പോ
കേസാക്കി അവന് അത് രാഷ്ട്രീയ കളിയാണ് കേസാക്കിയത്, അല്ലാതെ സ്വന്തം ഇഷ്ടത്തിൽ കേസ് കൊടുത്തതല്ല. രാഷ്ട്രീയ കളിയാണ് അതിന് കേസ് കൊടുക്കാൻ കാരണം. അല്ലാതെ സ്വന്തം അഭിപ്രായത്തിൽ വെച്ച ഒരു സർക്കാർ ജീവനക്കാരനാണ്. അത് സർക്കാർ അതേ ഇതിൽപ്പെട്ട ആണ് മേയർ. അപ്പം അവർ തമ്മിൽ സംസാരിക്കുക എന്തെങ്കിലും ആരെ ഭാഗത്തോ തെറ്റാണെന്ന് ഇപ്പം പൊതുജനത്തിന് അവിടെ കണ്ട ജനങ്ങൾക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ, അറിയാൻ കഴിയുള്ളൂ.
അറിയാൻ കഴിയും, നമ്മൾ മീഡിയയിൽ വഴി കണ്ടതേ ഉള്ളൂ.
ആ വീഡിയോ നമ്മൾ പലവരും പല ചാനലുകാരും പല രീതിയിൽ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിൽ എത്രയാണെന്ന് സത്യസന്ധമായിട്ട് അപ്പോൾ ഈ നടന്ന മേയർക്കും അറിയാം, ഡ്രൈവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വേണമെങ്കിൽ അവർക്ക് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാനുള്ള കേസേ ഉള്ളൂ.
പക്ഷേ മേയർ ബസ്സിനെ ചേസ് ചെയ്ത് വന്ന് തടഞ്ഞിട്ടു എന്നാണ് കേസ്.
അതിനു വേണ്ടി ബസ്സിനെ തടഞ്ഞില്ല, അവർ സീനലിൻ്റെ അവിടെ എത്തിയപ്പം വണ്ടി കൊണ്ട് കിട്ടുന്നാണ്
കണ്ടത്.
അപ്പോൾ അതാണ് ആ സീനിൽ ആ ഭാഗത്തുണ്ട്. അതുകൊണ്ട് അതിൽ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ രണ്ടും രണ്ട് പാർട്ടിക്കാരാണ് അത് ഇവർ
മേയറെ എതിർ പാർട്ടിയാണ് ഡ്രൈവർ.
അപ്പോൾ അതുകൊണ്ട് അത് സംസാരിച്ച് തീർക്കാനുള്ള ഒരു പ്രശ്നം ഇത്രയും വഷളാക്കിയത് രാഷ്ട്രീയ പ്രേരിതമാണ്. അതുകൊണ്ട് രാജിവെക്കുന്നത് ഒരാൾക്ക് വേണ്ടി ഒരു വേറെ രാജിവെക്കുന്നതിൻ്റെ ആവശ്യമില്ല, ഇല്ല, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
അഭിപ്രായമില്ല. പറയാനുള്ളത്. ചേട്ടാ, രാജിവെക്കേണ്ടി വരുമോ?
മേയർ രാജിവെക്കേണ്ടി വരുമോ ചോദിച്ചാൽ അത് സത്യം പുറത്ത് വരേണ്ട കേസല്ലേ?
കേസാണ്, കേസെടുത്തിട്ടുണ്ട്, കോടതി തെളിയിക്കപ്പെടേണ്ടതാണ്.
അതെ, കോടതിയിൽ തെളിയിക്കപ്പെടണം. ആരാണ്
ശരിക്കും ഈ ഭാഗത്തെ ഡ്രൈവറിൻ്റെ ഭാഗത്താണോ അതോ മേയറുടെ ഭാഗത്താണോ ശരിക്കും വീഴ്ച പറ്റിയത്?
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം പറയല്ലേ.
പ്രശ്നക്കാരായി
മേയർ തെറ്റ് ചെയ്തെന്ന് പിന്നെ ഡ്രൈവറും പറയണം.
മേയർ ബസ് കൊണ്ട് ഈ ബസ്സിനെ കൊണ്ട് തടഞ്ഞിട്ടു എന്നാണ് കേസ്. ഡ്രൈവർ അത് പറയുകയും ചെയ്യുന്നുണ്ട്. മേയർക്ക് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
മേയറെന്നല്ല, ആരും അങ്ങനെ ബസ്സിനെ തടയാൻ പാടില്ല എന്നാണ്. പിന്നെ ഈ അതെ, യാത്ര.
യാത്ര മുടക്കി.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർ ഈ പണിമുടക്ക് സമയത്ത് ബസ്സിനെ തടയുന്നതും അതൊന്നും ഒരു പ്രശ്നം വരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രശ്നം അതിങ്ങനെ കുത്തിക്കൊണ്ട് പൊക്കിക്കൊണ്ടുവരുന്നതിൽ ഒരു എതിർപ്പുണ്ട്.
രാഷ്ട്രീയ പ്രേരിതമാണ്.
അതെ അതെ, രാഷ്ട്രീയ പ്രേരിതമുണ്ട്. അല്ലാതെ പക്ഷേ മേയർ ചെയ്തത് തെറ്റാണ്, ബസ് തടയാൻ പാടില്ലായിരുന്നു.
ഇത്രയും പക്വതയോടുകൂടി പെരുമാറേണ്ടതായിരുന്നു അല്ലേ?
ആ അതെ, ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
ബസ്സിനെ തടഞ്ഞിടേണ്ട കാര്യമില്ല.
ബസ്സിൽ പുള്ളി പിന്നെ ഡ്രൈവറിലും തെറ്റുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് പേര് പിന്നെ പുള്ളിയുടെ ഇതിനു മുമ്പേ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ഓരോരുത്തർ പുറത്ത് പറയുന്നുണ്ട്.
ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു.
അപ്പോൾ രണ്ട് ഭാഗത്തും തെറ്റുണ്ട്.
ശരിക്കും രാഷ്ട്രീയ പ്രേരിതമാണത്. രണ്ട്
രാഷ്ട്രീയം ഈ സംഭവിച്ചത് ആദ്യം രാഷ്ട്രീയമല്ല, പക്ഷേ ഇപ്പോൾ ഇത് രാഷ്ട്രീയമായിട്ട് മാറി മാറി അത്രേ ഉള്ളൂ.
രാഷ്ട്രീയമായിട്ട് മാറി. രണ്ട് രാഷ്ട്രീയക്കാരെ ഏറ്റെടുത്തു അത്.
അതെ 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 അതെ, അതാണ് ഈ പ്രശ്നം ഇത്രയും
മേയറുടെ പാർട്ടിയുണ്ട്, തൊട്ടിപ്പുറത്ത് പ്രതിപക്ഷ പാർട്ടികളുണ്ട്. വഷളായത്.
പബ്ലിസിറ്റി കിട്ടാനും കാരണം. അത്രേ ഉള്ളൂ.
യദുവിനെ അറിയാമോ? നേരിട്ടറിയാമോ?
ഇല്ല ഇല്ല, നേരിട്ട് ഇല്ല ഇല്ല, നേരിട്ടറിയില്ല.
ഇവിടെ വെള്ളയാണിക്കാരനാണ് ഈ ഭാഗത്തുള്ള. നേരത്തെ പുള്ളിയുടെ പേരിൽ പല ഇതും പറഞ്ഞു കേൾക്കുന്നുണ്ട്,
ആ അതെ, ഇപ്പോൾ ഓരോരുത്തരങ്ങനെ പറയല്ലേ,
പറയുന്നുണ്ട്. പല ഇപ്പോൾ ഒരു വിഷയം വരുമ്പം പല അലിഗേഷനും പറയും ആൾക്കാർ.
അലിഗേഷൻ പറയുന്നുണ്ട്. അതെ, പറയും.
അവരെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പല അലിഗേഷൻസും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
പിന്നെ അത് പറഞ്ഞ പോലെ നീ കോടതിയിൽ സത്യം തെളിയട്ടെ.
കോടതി കേസായി, ഇനി തെളിയിക്കപ്പെടേണ്ടത് കോടതിയിലാണ്.
അതെ അതെ,
ബാക്കി കാര്യങ്ങൾ കോടതി തീരുമാനിക്കട്ടെ.
തീരുമാനിക്കും.
KSRTC driver ഉണ്ടല്ലോ യദു, യദുവിൻ്റെ വീട് ഇതിനടുത്താണ്. അപ്പം യദുവിനെ കണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാരുടെ ഒരു അഭിപ്രായം, യദുവിൻ്റെ നാട്ടുകാരുടെ ഒരു അഭിപ്രായം, അപ്പം ഈ ബസ് തടഞ്ഞിട്ടത് ഇപ്പോൾ യദു കേസ് കൊടുത്തിരിക്കുകയാണ്, KSRTC ഡ്രൈവറെ തടഞ്ഞു എന്നുള്ള. മേയറും കേസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിനകത്ത് എന്ത് സംഭവിക്കും ഇനി?
നമുക്കൊന്നും പറയാൻ പറ്റില്ല.
നമുക്കതിലൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അധികാരികൾ തീരുമാനിക്കട്ടെ എന്നാണ്.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സിറ്റിയിലൊക്കെ ഓടുന്ന വാഹനമാണ്. അപ്പം നമുക്ക് ആരുമായിട്ടൊരു ശത്രുത ഉണ്ടാക്കാൻ പറ്റില്ല. എന്തെങ്കിലും രീതിയിൽ നമ്മളെ വഴിയിൽ തടഞ്ഞിട്ടാൽ മതി. അല്ലെങ്കിൽ ആട്ടോക്കാരായ ഉമ്മാർക്കാർക്കും കണ്ടു.
നമ്മൾ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നോട്ട് ചെയ്തിട്ട് നമ്മളെ
നോട്ട് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ അവന്മാർ കുത്തി
കുരുക്കും. അത് പേടിച്ചിട്ടാണ് ആരും ഒന്നും പറയാത്തത്.
അത് പേടിച്ചതിന് നമുക്ക് വാഹനം ഓട്ടിക്കുന്നവർക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ശരിക്കും ഭയപ്പെട്ട് ജീവിക്കുകയാണ് ഇവിടെ, അല്ലേ?
അതെ അതെ.
അല്ലാതെ വേറെ നിവൃത്തിയില്ല. എന്തെങ്കിലും പ്രതികരിക്കുന്നവരെ
പ്രതികരിക്കുന്നവരെ അവരെ ഏതെങ്കിലും
രീതിയിൽ ഉപദ്രവിക്കും.
അത് ഒരു പാർട്ടി എന്നല്ല, ഏത് പാർട്ടിയായാലും
ആ രീതിയിൽ പ്രതികരണ ശേഷി ഇല്ലാതെ പോയി ആൾക്കാർ പേടിച്ച് ഒതുങ്ങുകയാണ്.
നമ്മൾ അതെ, നമുക്ക് കുടുംബമായിട്ടൊക്കെ താമസിക്കുകയല്ല. അല്ലാത്തവർക്ക് എന്ത് രീതിയിലും പ്രവർത്തിക്കാം.
പ്രവർത്തിക്കാം,
നമുക്ക് അങ്ങനെ പ്രവർത്തിക്കാനൊക്കില്ല. പ്രവർത്തിച്ചാൽ നമ്മൾ വെട്ടിലായി.
നമ്മൾ വീട്ടിലാവും.
അതാണ് ഇത്.
അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഓക്കെ,
എൻ്റെ സ്ഥലം ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്.
വീട്ടിൽ നിന്നാണ് വിളിച്ചേ?
ചേട്ടൻ ഏതാണ്ട് അവിടെ ടിക്കറ്റ് വിട്ടോണ്ടിരിക്കുകയാണ്.
ഓ,
ബസ് വന്നില്ലേന്ന് ചോദിച്ചു. ആ എന്താണ്
വിഷയം അറിയാമല്ലോ. മേയർ ആര്യ രാജേന്ദ്രൻ നമ്മളെ തലസ്ഥാനത്തിൻ്റെ വളരെ പ്രായം കുറഞ്ഞ ഒരു മേയറാണ്. പക്ഷേ ആ ഒരു പക്വതക്കുറവ് ഇപ്പോൾ അടുത്തിടെ ഉണ്ടായി എന്ന് എല്ലാവരും പറയുന്നു. ഒരു ബസ് തടഞ്ഞിട്ട്
അത് എല്ലാരും കുറ്റം പറയുന്നുണ്ട് ആ കൊച്ചു ചെയ്തത് തെറ്റാണെന്നുള്ളത്. തെറ്റാണത്.
തെറ്റ് തന്നെയാണത്. അങ്ങനെ ചെയ്യാൻ പാടില്ല.
തെറ്റ് ഞാൻ വാർത്തയിൽ കണ്ടു, തെറ്റ് തന്നെ.
ആ,
അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് കുറുക്കെ ഇട്ടിട്ട് ആ വണ്ടി ഓടിച്ചിട്ട് നാളെ മോശമായിട്ട് പറഞ്ഞത്.
പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുക ശരിക്കും അതിനകത്ത്? അങ്ങനെ അയാളെന്തോ പറഞ്ഞെന്ന് പറഞ്ഞു.
അയാൾ പറഞ്ഞത് ഞാൻ കേട്ടില്ല.
അപ്പോൾ അയാൾക്കെതിരെ മേയർ കേസ് കൊടുത്തിട്ടുണ്ട്, മേയർക്കെതിരെ ഡ്രൈവറും കേസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മേയർ എന്തെങ്കിലും പറഞ്ഞു എന്നാണെങ്കിൽ വണ്ടി കുറുകെ തടഞ്ഞിട്ട്
മേയർ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല. എന്തൊക്കെ പറയുന്നുണ്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും, സംസാരമായി.
സംസാരിക്കും.
അതൊന്നും ഞാൻ കേട്ടില്ല വാർത്തയിൽ, അത് കേട്ടില്ല.
ഓക്കെ,
പക്ഷെ അത് ചെയ്തത് തെറ്റാണത്.
വാഹനം തടഞ്ഞിട്ടിട്ടല്ല നടപടി എടുക്കേണ്ടത്.
അതാണ്.
അതിന് നിയമപരമായി വേറെ സംവിധാനങ്ങളുണ്ട്.
അതിപ്പോ പാർട്ടിക്കാർക്കാണ് കുറ്റങ്ങൾ പറയുന്നത്. പാർട്ടി ഇത് വെച്ചാണ് ഈ കൊച്ചിങ്ങനെ കാണിച്ചെന്നാണ് പറയുന്നത്.
പാർട്ടിയുടെ അധികാരം വെച്ചിട്ട് പാർട്ടി മേയർക്ക് ഇങ്ങനെ വണ്ടി തടഞ്ഞിടാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ടോ?
അധികാരം വെച്ച്. ഇല്ല,
പിന്നെ എങ്ങനെ തടയും?
തടയേണ്ട ആവശ്യമില്ല. അത് അവരെന്തെങ്കിലും മോശമായിട്ട് അവരെ സംസാരിച്ചെങ്കിൽ അവർക്ക് കേസ് കൊടുക്കാം. അല്ലെങ്കിൽ അവരെ വണ്ടി എന്താ നോക്കി നോട്ട് ചെയ്ത് വെച്ചിട്ട് എന്തെങ്കിലും അവർ മറ്റെന്തെങ്കിലും ചെയ്യായിരുന്നു.
നമ്പർ not ചെയ്ത്
പക്ഷേ ഇത് ഇങ്ങനെ ചെയ്തത് ഒരു തെറ്റായിപ്പോയി.
ചെയ്യാൻ പാടില്ലായിരുന്നു.
ചെയ്യാൻ പാടില്ല, തെറ്റാണ്. എല്ലാവരും പറയുന്നത്, കൊച്ചുകുട്ടി വരെ പറയുന്നത് തെറ്റാണെന്ന്.
ഒരു തലസ്ഥാനത്തിന് ഒരു പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ ഒരു വനിതാ മേയർ വരുമ്പോൾ എല്ലാവർക്കും അതൊരു മോശപ്പേര് കിട്ടിയില്ലേ?
കിട്ടി കിട്ടി.
നമ്മൾ തിരുവനന്തപുരത്ത് ഉള്ളവരെ മറ്റുള്ളവർ പുറത്തുള്ളവർ ആൾക്കാർ തിരുവനന്തപുരത്തിനെ ഒരു മോശമായിട്ട് പറയല്ലേ?
ആ പാർട്ടിക്കാരാണ് പറയുന്നത്.
അതിന്
പാർട്ടി രീതി വെച്ചല്ലേ ഈ കുട്ടി ജയിച്ചത്. അപ്പോൾ പാർട്ടി രീതി വെച്ചാണ് ഈ മോള് ജയിച്ചത്, ജയിച്ചിങ്ങനെ മേയറായത്.
മേയറായത്
അപ്പോൾ പാർട്ടിക്കാരെ തന്നെ അവർ കുറ്റം പറയുന്നത്. പാർട്ടി രീതി വെച്ചാണ് കൊച്ചു വണ്ടിയൊക്കെ തടഞ്ഞെന്നാണ് പറയുന്നത്.
പാർട്ടിയുടെ അധികാരം വെച്ചിട്ട്. ഇനി പാർട്ടിക്കാരെ രക്ഷിക്കും. അപ്പോൾ
എനിക്ക് പറയാൻ പറ്റില്ല.
കാത്തിരിക്കുക.
കാത്തിരിക്കാൻ.
ലേറ്റസ്റ്റ് ഇഷ്യൂ, നമ്മളെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഒരു ബസ് തടഞ്ഞിട്ട സംഭവം.
തീർച്ചയായും അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസല്ലേ അത്?
ആ
മറ്റേ യദുവിനെ കുടിക്കിയതല്ലേ? അതിൽ എന്താ സംശയമുള്ളത്?
ആ എങ്ങനെ കുടിക്കുന്ന?
കുടിക്കുകയെന്ന് പറഞ്ഞാൽ ഇതിപ്പം ഇന്ന് ഇപ്പോൾ വാർത്തയിൽ വന്നിട്ടുണ്ടല്ലോ, അവർ മെമ്മറി കാർഡ് അവർ മാറ്റിയത്. അത് പാർട്ടിയുടെ സ്വാധീനം കൊണ്ട് അത് മാറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മെമ്മറി കാർഡ് സ്വാധീനം. യദുവിനെ കേസിലെ പ്രതിയാക്കി.
പ്രതിയാക്കി, അത്രേ ഉള്ളൂ.
പുള്ളിയുടെ ജോലി പോയെന്നാ പറയണേ.
അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞില്ല. ജോലിയെ കുറിച്ച് എന്താണെന്ന് അറിയില്ല. അത് എന്തായാലും ജോലി കളയാനല്ലേ അവർ ശ്രമിക്കുള്ളൂ. എന്തായാലും ബസ് അല്ല, ജോലി കളയാനേ അവർ ശ്രമിക്കുള്ളൂ. കാര്യം എന്താ വെച്ചാൽ നമുക്കറിയാവുന്നതാണ്, പാർട്ടിയുടെ സ്വാധീനം വെച്ച് അവർ കളിക്കുന്നത്. ഞാനൊരു പാർട്ടി അനുഭാവിയൊന്നുമല്ല, എന്നാലും ഞാൻ പറയുകയാണ്, അത് കറക്റ്റാണ്.
തെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ മേയറുടെ അധികാര പരിധി വെച്ചിട്ട് ദുരുപയോഗം ചെയ്തെന്നുള്ളതാണ്.
അധികാരപരിധി ദുരുപയോഗം ചെയ്തതാണ് തീർച്ചയായിട്ടും.
ശരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അത് കേസെടുപ്പിക്കാൻ വേറെ ഒരുപാട് വഴിയുണ്ടല്ലോ.
ഒരുപാട് വഴികളുണ്ടായിരുന്നു, അത് അവരെ ദുരുപയോഗം ചെയ്തതാണ്. അത് നമ്മളെ നാടിന് തന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം നാണക്കേടാണ്.
നാണക്കേടാണ്, തിരുവനന്തപുരത്തിന് നാണക്കേടായി.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും നാണക്കേട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
അവർക്ക് ആ കാറിലിരുന്നു കൊണ്ട് തന്നെ ഒരു കേസെടുപ്പിക്കേണ്ട ഒരു കാര്യം
കേസെടുപ്പിക്കേണ്ട അവർ അതും അവർ ഈ ബസ്സിന് കുറുകെ കാറ് ചേസ് ചെയ്ത് പിടിച്ചു.
ചേസ് ചെയ്ത് പിടിച്ചു.
എന്നിട്ട് അവർ അങ്ങോട്ട് അസഭ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവണം, അല്ലാതെ ആളെ പേടിക്ക്.
അല്ലാതെ തിരിച്ച്
ഇതിപ്പോൾ ഒരു മേയർ എന്നുള്ളൊരു ഇത് എല്ലാ മേയർമാർക്കും ഒരു നാണക്കേട് തന്നെ ആക്കി അത്.
സംസ്ഥാനത്തെ എല്ലാ മേയർമാർക്കും ഒരു നാണക്കേടാണ്.
തീർച്ചയായിട്ടും അതെ അതെ,
തിരുവനന്തപുരം മേയർ തലസ്ഥാനത്തിൻ്റെ അപമാനമായെന്നാണ് എന്ന് പറയാൻ പറ്റും.
അപമാനമാണ്. അതെ അതെ.
രാജിവെക്കേണ്ടി വരുമോ?
അല്ല, അതിനെക്കുറിച്ച് അതിപ്പോൾ നമ്മളിപ്പോൾ രാജിവെക്കണ്ടോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അതിൻ്റെതായ മുറക്ക് നടക്കുമെന്ന് വിചാരിക്കുന്നു.
കോടതി കേസെടുത്തിട്ടുണ്ട്,
അതെ, അതിൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റേതായ കോടതി നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
തെളിയിക്കപ്പെടട്ടെ, കേസ് തെളിയിക്കപ്പെടണം, എങ്കിലേ രാജിയുടെ കാര്യം വരുന്നുള്ളൂ.
തെളിയിക്കപ്പെടും. യെസ്, അതെ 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 അതെ,
തലസ്ഥാനത്തിന് അപമാനം എന്നുള്ള അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
യാതൊരു സംശയവുമില്ല അതിൽ. പിന്നെ പാർട്ടിക്കും, തലസ്ഥാനത്തിന് മാത്രമല്ല പാർട്ടിക്കും അപമാനം തന്നെയാണ്.
അപമാനമായി.
പാർട്ടി ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
വേറൊന്നുമില്ല, നമ്മളെ മേയർ ഇഷ്യൂ അറിയാമല്ലോ.
ആ, അതെ
Mayor Arya Rajendran KSRTC driver യദുവിൻ്റെ നാട് ഇവിടെ അടുത്താണ്, വെള്ളയാണി.
അതെ.
അപ്പോൾ ശരിക്കും എന്താണ് അതിനകത്ത് സംഭവിച്ചത്?
മേയർ സംഭവത്തിൽ എന്താ സംഭവിച്ചത്?
അതെ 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 അതെ.
യദുവിന്റെ സൈഡിലാണോ ന്യായം എന്നാണ് ചേട്ടൻ അറിയേണ്ടത്. യദുവിന്റെ സൈഡിലാണ് ന്യായം എന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
കാരണം ഒരു പ്രശ്നം ഉണ്ടായപ്പോ, അതായത് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നാണ്, അതെ, മേയറുടെ പരാതി.
പരാതി, മേയറുടെ പരാതി,
പക്ഷെ ഇപ്പോ എന്തോ അതിന്റെ മെമ്മറി കാർഡൊക്കെ എടുത്തു മാറ്റിയത്, അതെ, മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത് മേയറാണെന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസൊക്കെ വരുന്നുണ്ട്.
മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു.
അതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു സ്ത്രീ എന്ന നിലയിൽ ആര്യ രാജേന്ദ്രൻ എന്ന മേയറിനെ ഇപ്പോൾ മാധ്യമങ്ങൾ മുഴുവൻ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യദുവിൻ്റെ സൈഡിൽ യാതൊരു ന്യായമൊന്നും തോന്നുന്നില്ല. അയാളുടെ നിലവാരവും സംസാരവും കേൾക്കുമ്പോൾ ഒരു തനി ഒരു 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 നിലവാരം കുറഞ്ഞൊരു BJP പ്രവർത്തകൻ്റെ സംസാരം മാത്രമായിട്ട് തോന്നുള്ളൂ. രാഷ്ട്രീയ പ്രേരിതമാണ് അയാളുടെ നിലപാടുകളൊക്കെ എന്ന് എനിക്ക് തോന്നുന്നു.
അയാളുടെ പിന്നിൽ പാർട്ടിയുണ്ട്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഉണ്ട്, സംശയമൊന്നുമില്ല.
കേസ് ഇപ്പം കോടതിയിൽ കേസുണ്ട്.
ഉണ്ട്,
കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടുപേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
അതെ, കേസടക്കമുണ്ട്. അത് കേസടക്കട്ടെ, കേസടത്തിട്ട് എന്താണെന്ന് തെളിയിക്കട്ടെ.
മേയർ കേസ് കൊടുത്തിട്ടുണ്ട്.
അതെ, തെളിയട്ടെ.
അവരെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ട്.
അതെ, അത് എന്താന്ന് തെളിയിക്കട്ടെ, പക്ഷെ കോടതി തെളിയിക്കട്ടെ.
കോടതി തെളിയിക്കട്ടെ.
എങ്കിലും ഇയാള് ന്യൂസ് ചാനൽ റൂമുകളിലൊക്കെ വന്നിരുന്നിട്ട് സ്ത്രീകൾക്ക് എതിരായിട്ട് നടത്തുന്ന പരാമർശങ്ങളോടൊന്നും എനിക്ക് യാതൊരു ഇത് യോജിപ്പുമില്ല.
അയാൾക്കെതിരെ വേറെയും കുറേ പരാതികൾ പറഞ്ഞു.
വേറെയും ഏതൊക്കെയോ സ്ത്രീകളെ മുണ്ടുപോക്കി കാണിച്ചെന്നോ എന്തൊക്കെയോ കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പരാതികളൊക്കെ ഒരുപാടുണ്ട്.
ശരിക്കും ആളെങ്ങനെയാ പുള്ളി?
പുള്ളീനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയൊന്നുമില്ല, ഈ ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ള പരിചയമുള്ളൂ. അത് കണ്ടിട്ട് വളരെ നിലവാരം കുറഞ്ഞ ഒരു വ്യക്തിയായിട്ടേ തോന്നിയിട്ടുള്ളൂ. യാതൊരുവിധ KSRTCയിൽ ഇരിക്കേണ്ട യോഗ്യത പോലും അയാൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൊടുത്തേക്കണേ
പറയേണ്ടത് പറഞ്ഞല്ലോ.
ആ
ഈ അഭിപ്രായം തന്നെയാണ് എനിക്കും പറയാനായിട്ടുള്ളത്.
ഉള്ളത്.
അതെ
മേയർ ഒരു പെൺകുട്ടിയാണ്, ഒരു പ്രായം കുറഞ്ഞ ഒരു മേയറാണ്.
അതെ, കുറഞ്ഞൊരു മേയറാണ്.
അപ്പോൾ കുറച്ചുകൂടെ കണ്ടിട്ടുണ്ട്, അറിയാം.
ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് നല്ല അടുപ്പമുണ്ട്, അറിയാം.
പ്രായത്തിന്റെ പക്വത എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ട്.
നമ്മളെ മുടോമുകളിലാണ് വീട്.
ആ
ഞാൻ ഒന്ന് രണ്ട് മരണങ്ങൾക്ക് പോയപ്പം ഒരുപാട് കാര്യങ്ങളിൽ അവിടെ വന്ന് സഹകരിച്ചു ഒക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു വ്യക്തിയാണ്.
ഉണ്ട്. ആ
പിന്നെ എന്താണ് ഇതിനകത്ത് സംഭവിച്ചത്?
അല്ല, ആ ഒരു വ്യക്തിക്കാണ് ഇങ്ങനെ ഒരു കേസ് ഈ പറഞ്ഞ ഡ്രൈവറുമായിട്ട് വന്നത്.
അതെ,
ശരിക്കും അതിലെന്തെങ്കിലും തെറ്റുണ്ടോ ഭാഗത്ത്?
തെറ്റുണ്ടോന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ഈ പറഞ്ഞത് ഞാനും കണ്ടില്ല.
അറിഞ്ഞൂടാ.
പക്ഷെ അത് അങ്ങനെ മേയർ ഒരു കാരണവശാലും രാജിവെക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് ഭൂരിപക്ഷം എൻ്റെ അഭിപ്രായം.
ഇല്ല, കേസെടുത്തിട്ടുണ്ട് ഇപ്പോൾ.
കേസെടുത്തിട്ടുള്ളത് ഈ പറഞ്ഞ കണക്കാണ്, രാഷ്ട്രീയ കളിയാണ്.
രാഷ്ട്രീയ കളി, ഇത് എതിർ വിഭാഗം കളിക്കുന്നതാണ്,
അതെ, ഓക്കെ. എതിർഭാഗം കളിക്കുന്നതാണ്, ഈ രാഷ്ട്രീയ കളിയാണ് ഇത് ഇത്രയും സംഭവിക്കാനും കാരണം വഷളാക്കിയത്.
വഷളാക്കിയത്.
ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സോൾവാക്കി അത് പോവേണ്ടതായിരുന്നു.
പോവേണ്ടതായിരുന്നു,
എന്നുവെച്ചാൽ അവരും നോക്കാണ്ട് എൻ്റെ ഒരു മോളെ പ്രായമാണ് ഉള്ളത്, എന്താണ് അങ്ങോട്ടും ഉള്ള ഒരു പ്രശ്നം സംസാരിച്ച് അങ്ങ് തീർക്കേണ്ടതായിരുന്നു.
തീർക്കേണ്ടതായിരുന്നു
അത് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവേണ്ട ആവശ്യവും ഇല്ലായിരുന്നു ആണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.
അതെ.
ശരിക്കും യദുവിൻ്റെ പക്ഷത്താണോ മേയറുടെ പക്ഷത്താണോ?
ഡ്രൈവർ പക്ഷത്താണ്.
ഡ്രൈവറുടെ പക്ഷത്താണ്. അപ്പോൾ മേയർ കാണിച്ചത് തെറ്റാണ്. അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നോ? ബസ്സിനെ തടയാൻ പാടില്ലായിരുന്നോ?
ബസ്സിന് ഇത്രയും ആളുകൾ പോകും സഞ്ചരിക്കുന്ന ബസ്സല്ലേ, അതുകൊണ്ട് തടയാൻ പാടില്ല.
നിയമപരമായി നടപടി ഉണ്ടെങ്കിൽ വേറെന്തെങ്കിലും സ്വീകരിക്കാം, അല്ല ബസ് തടഞ്ഞത് ശരിയല്ലെന്നുള്ളതാണ്.
അതെ, ബസ് തടയുന്നത് ശരിയല്ല.
ഡ്രൈവർ പക്ഷത്താണ്. ഓക്കെ, ഭാഗത്താണോ യദുവിൻ്റെ ഭാഗത്താണോ?
പറ, സ്വതന്ത്രമായ നിലപാട് പറ.
ഇത് സ്വതന്ത്രം ചേട്ടാ, ഇതിനെപ്പറ്റി ഞാൻ അധികം റിസർച്ച് ചെയ്തിട്ടില്ല. നമ്മളിങ്ങനെ ഇൻസ്റ്റ വഴി അല്ല, എന്നാലും നമ്മളിങ്ങനെ രണ്ടുപേരെ ഇത് നോക്കിയിട്ട് നമ്മളൊരു ഒരു
ഇത് റിസർച്ച് ചെയ്യേണ്ട വിഷയമൊന്നുമല്ല. പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരു നമ്മൾ ഇപ്പം മീഡിയാസിലൊക്കെ സംഭവം എത്തി തന്നെ കേട്ടോണ്ടിരിക്കുക, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവത്തിൽ നമുക്കൊരു നിലപാട് പറയാൻ പറ്റും.
അത് തന്നെ ചേട്ടാ. പക്ഷെ അല്ല, നമ്മൾ രണ്ടുപേരെ ഇതും കേൾക്കുന്നുണ്ട്.
ഇതിനൊരു വലിയ റിസർച്ചിൻ്റെ ആവശ്യമൊന്നുമില്ല.
പക്ഷെ അതിലാതാ ആരുടെ ഭാഗത്താണ് നമ്മളിപ്പോൾ നേരിട്ട് കണ്ട ഒരു വ്യക്തിയല്ലല്ലോ ഞാൻ.
ആരുടെ ഭാഗത്താണ് ന്യായം? അല്ല, നമ്മൾ
അപ്പോൾ ആ ഒരു രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ
വീഡിയോസൊക്കെ കണ്ടു, നമ്മൾ മീഡിയാസിൽ കണ്ടതേ ഉള്ളൂ.
ആ ആ കണ്ടതേ ഉള്ളൂ. ആ ഒരു അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ആ ഒരു സ്ഥലത്ത് ഞാൻ സംഭവ സ്ഥലത്ത് നേരിട്ടില്ല എന്ന്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയാനും ചാൻസ് ഇല്ലല്ലോ.
യദുവിനെ അറിയാവോ?
ഇല്ല ഇല്ല. അതും ആ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ മീഡിയാസിൽ ഈ റീൽസിലൊക്കെ കണ്ട ആ ഒരു ഇതാണ്.
കണ്ടേ ഉള്ളൂ. യദു എന്ന ഡ്രൈവറിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടായിട്ടുണ്ടോ?
കാണുമായിരിക്കാം ചിലപ്പോൾ, മേ ബി കാണുമായിരിക്കാം.
മേയറെ ഭാഗത്തുനിന്നോ? മേയർ ക്രോസ് ചെയ്ത് വാഹനം കൊണ്ട് നിർത്തിയെന്നൊക്കെയാണ് പറയുന്നത്.
ഇതിപ്പോ കേസ് നടക്കുമല്ലോ കേട്ടോ. അപ്പം കോടതി തെളിയിക്കണ്ടേ?
കോടതി തെളിയിക്കപ്പെടട്ടെ.
ആ.
ബസ് കളഞ്ഞിട്ടു അല്ലേ?
പിന്നെ ഇപ്പം അതാണല്ലോ അധികാരികൾക്കാണല്ലോ ഇപ്പം എല്ലാം ഒരു ഇത്.
അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നതാണ്.
നമ്മളെ പോലെയുള്ള പാവങ്ങൾ വിചാരിച്ചൊന്നും നടക്കൂല, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതൊക്കെ നടക്കുള്ളൂ ഇവിടെ അല്ലേ?
ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കണത്.
അതെ അതെ,
നടക്കുള്ളെന്നല്ല, നടന്നുകൊണ്ട് അധികാരികളുടെ ഇതാണ് ഇപ്പം നടക്കുള്ളൂ.
അവർ വിചാരിക്കുന്ന നടക്കുള്ളൂ.
നമ്മൾ പാവങ്ങളിപ്പോൾ നല്ല വെറുതെ അതിൻ്റെ പുറകിൽ നടക്കാന്നേ ഉള്ളൂ. ഉദ്യോഗസ്ഥന്മാരെല്ലാവരും മറ്റുള്ളവരുടെ കൂടെ നിൽക്കുള്ളൂ,
അവരുടെ കൂടെ നിൽക്കുള്ളൂ.
അവരുടെ കൂടെ നിൽക്കുള്ളൂ. അവർക്ക് നിലനിൽപ്പ് അതാണല്ലോ.
അതെ അതെ അതെ,
ഉദ്യോഗസ്ഥന്മാരുടെ നിലനിൽപ്പ് ഇപ്പം ന്യായമല്ല എവിടെ നോക്കണത്,
അവരുടെ നിലനിൽപ്പാണ് അവർ നോക്കണേ.
അവരുടെ നിലനിൽപ്പ് നോക്കണം.
ഓക്കെ ചേട്ടാ, മേയറുടെ പ്രവൃത്തി എങ്ങനെ?
ശരി.
തെറ്റായ കാര്യമാണോ ശരിയായ കാര്യമാണോ?
തെറ്റായ കാര്യം തന്നെയാണ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, വീഡിയോ കാണുമ്പോൾ നന്നായിട്ട് അറിയാമല്ലോ. ഇനി അതിന് വേറെ അഭിപ്രായം വേണ്ട കാര്യമില്ല. ഇത്രയും ജനങ്ങൾ അതിനകത്ത് തന്നെ യാത്രക്കാരിന് എത്ര പേരുണ്ടായിരുന്നു
ബസ്സിലെ ആൾക്കാരെ ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത്.
അത് നമുക്കറിഞ്ഞില്ല. നമ്മളാ വീഡിയോ കണ്ട് ഇത് വെച്ചിട്ട് പറയാണ് തെറ്റായ കാര്യം തന്നെയാണ്. കാരണം ഒരിക്കലും ഒരു KSRTC ബസ്സിനെ നമ്മളിപ്പോൾ സാധാരണക്കാർ കൊണ്ടുവന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ അത് അറിയാമല്ലോ കേസ് എന്താവുമെന്ന്. അപ്പോൾ അതുപോലെ തന്നെ അറിയണം, നമുക്ക് എങ്ങനെയാണോ അതുപോലെ അവർക്കെതിരെ എടുക്കാം, കേസെടുക്കണം.
കേസെടുക്കണം.
അങ്ങനെ തന്നെയാണ്.
ഈ ഡ്രൈവർ എങ്ങനെയാള്
അതെനിക്കറിഞ്ഞുള്ളൂ അതിനെക്കുറിച്ച്. ഡ്രൈവറും ആര്യ രാജേന്ദ്രൻ നമുക്കൊരു മേയറാണ്, പക്ഷേ അത് അറിയാം
എന്നുള്ള രീതിയിൽ അറിയാം. പൊതു പ്രവർത്തകയാണ് അല്ലെങ്കിൽ മേയറാണ് എന്നുള്ള രീതിയിൽ അറിയാം. ഡ്രൈവർ വ്യക്തിപരമായി നമുക്ക് അറിയുന്ന ആളല്ല.
അറിയുന്ന ആളല്ല. പക്ഷെ എല്ലാവർക്കും വേണ്ടി പറയാണ്, അത് കാണിച്ചത് വളരെ മോശമാണ്. നമ്മളെ മേയർ അത് ഒരിക്കലും കാണിക്കാൻ പാടില്ല. കാരണം മേയറുടെ ഔദ്യോഗിക വാഹനത്തിൽ വന്ന് ചെയ്തിരുന്നെങ്കിൽ ഓക്കെ ശരി, ഇത് അവരുടെ സ്വകാര്യ വാഹനത്തിൽ പിന്നെ അത് ഒരിക്കലും തെറ്റായ കാര്യമില്ല.
ഇത് അവരുടെ പ്രൈവറ്റ് സ്വകാര്യ വണ്ടിയാണ്.
അതിപ്പോൾ ആരായിരുന്നു
ഇല്ല, ഔദ്യോഗിക വാഹനത്തിലാണെങ്കിൽ ഡ്രൈവർ തിരിച്ചറിയും.
അത് സത്യമായിട്ടും തിരിച്ചറിയും,
അവരെ വണ്ടി കാണുമ്പോൾ അറിയാമല്ലോ.
പിന്നെ സത്യമായിട്ടും തിരിച്ചറിയും.
ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ ചെയ്തത് ശരിയായില്ല.
ശരിയായില്ല തന്നെയാണ്.
രാജിവെക്കേണ്ടി വരുമോ?
അതറിയില്ല, ബാക്കിയുള്ള പിന്നെ പാർട്ടി തീരുമാനിക്കട്ടെ.
പാർട്ടി തീരുമാനിക്കണം. എങ്കിലും ഒരു DYFI പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്.
DYFI പ്രവർത്തകൻ കൊച്ചിയിലായിരുന്നു ഒരു 20 വയസ്സുള്ള സമയത്ത്. ഇപ്പം അതല്ല, ഇപ്പം പാർട്ടിയൊന്നുമില്ല, ഇപ്പം പാചകം ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്.
ഇപ്പം മാറി.
അതുകൊണ്ട് ഇപ്പം പിന്നെ അത്രയേ ഉള്ളൂ.
ജീവിതം മാത്രമേ ഉള്ളൂ.
മൊബൈലിൽ കൂടെയാണ് ആദ്യമായിട്ട് കണ്ടത്. പക്ഷേ എനിക്ക് കണ്ടിട്ട് എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റിയില്ല. അവർ ചെയ്തത് വളരെ മോശമാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എന്നെ കൊല്ലേണ്ട ഇതാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ
അതായത് അവരും ഗവൺമെൻറ് ജോലിക്കാർ, മറ്റവരും ഗവൺമെൻറ് ജോലിക്കാർ.
അവൻ ഒരു തൃശ്ശൂരിൽ നിന്നും 10 മണിക്കൂർ അത് വണ്ടി ഓടി വന്ന ഒരാൾ
ഓടി വന്ന് തളർന്നു വന്ന ആളാണ്. അപ്പം തികച്ചും അവർ കാണിച്ചത് അപമര്യാദയാണ്.
ബസ് തടഞ്ഞിട്ട് ആൾക്കാരെ ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞു.
അതേണ് ഞാൻ എന്നാലും കുറച്ചേ കണ്ടുള്ളൂ. എനിക്ക് കണ്ടേൽ കുറച്ച് കണ്ടെങ്കിലും എനിക്ക് മനസ്സിലായ സംഭവം അതാണ്. എനിക്ക് തീരെ യോജിപ്പില്ല അതിൻ്റെ കൂടെ. അവർ കാണിച്ചത് ചെയ്യാൻ പാടില്ല തന്നെയാണ്.
ചെയ്യാൻ പാടില്ലായിരുന്നു. ഡ്രൈവർ എങ്ങനെയാ? യദുവിനെ അറിയാമോ?
എനിക്ക് അറിയില്ല.
ഇവിടെ വെള്ളയണിയുള്ളതാണ്, കണ്ടതേ ഉള്ളൂ.
ഞാൻ മൊബൈലിൽ കൂടെ കണ്ടാണ്, എനിക്ക് അത്ര പിടിയില്ല, ഇത്ര വലുതായിട്ട് അറിഞ്ഞൂടാ.
അയാൾക്കെതിരെ ഈ ഒരുപാട് പരാതികൾ അവർ പറയണുണ്ട്, യദുവിനെതിരെ.
ഇത് അവർ പറയണല്ലേ, അവർക്ക് ഇനി പിടിച്ചിരിക്കാൻ വേറെ വഴിയില്ല, അതുകൊണ്ട് പറയണത്.
അതുകൊണ്ട് പറയണ അവരെന്തോ പിന്നെ ആംഗ്യം കാണിച്ചു എന്നുമൊക്കെയാണ് പരാതി.
ഓ, അതിനെ അങ്ങനെ തന്നെ എന്തെങ്കിലും പറഞ്ഞ് നിൽക്കണ്ടേ.
ഇനി മിക്കവാറും വണ്ടി സ്ലോ ചെയ്യാൻ വേണ്ടി കൈ പുറത്തോട്ടിട്ട് കാണിച്ചതായിരിക്കാം, അതായിരിക്കാം.
ആ ആംഗ്യമായിരിക്കും. അപ്പോൾ ഈ വണ്ടി സ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ച ആംഗ്യം അവർക്ക് വേറെ ഏതെങ്കിലും
ആ വേറെ എന്തെങ്കിലും തോന്നിക്കാണാം, അതായിരിക്കാം.
വേറെ അർത്ഥത്തിൽ തോന്നിയിരിക്കും.
കാരണം സ്വാഭാവികമായിട്ടും മിക്കവാറുള്ള ബസ്സിൻ്റെ ബാക്കിൽ നമ്മൾ ഹോൺ അടിക്കുമ്പോഴത്തേക്കൊക്കെ അവർ കൈ ഇറക്കി ഇത് കൈ കാണിക്കും കയറി പോകാനോ അല്ലെങ്കിൽ സ്ലോ ചെയ്യാനോ. ഞാനൊരു ഡ്രൈവറാണ്. ഞാൻ ഏകദേശം 10-18 വർഷത്തോളം ഡ്രൈവിംഗ് ഫീൽഡിൽ നിന്ന് ഇപ്പം മതിയാക്കി ആണ് നിൽക്കുന്നത്. അതുകൊണ്ട് അറിയാം. അതുകൊണ്ട് മിക്കവാറും
അപ്പം ഈ വാഹനം നിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാണിച്ച ആംഗ്യം ആയിരിക്കുന്നതാണ് പറയുന്നത്.
അതായിരിക്കാണ് ചാൻസ്. കാരണം ഉയരം താഴോട്ട് ഇങ്ങനെ കൈ സ്ലോ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും തോന്നിക്കാണാം, അതായിരിക്കാം,
അവരെ എന്തെങ്കിലും ആംഗ്യം കാണിച്ചെന്ന് തോന്നിയിരിക്കാം.
അതായിരിക്കാം ചാൻസ്, അല്ലാതെ വേറൊന്നുമില്ല.
ഈ തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ ഒരു KSRTC bus തടഞ്ഞിട്ട സംഭവം ഏറെ വിവാദമായിട്ടുണ്ട്.
ആ, ഇത് വളരെ വിവാദമായിട്ടുണ്ട്.
ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ്.
അത് ശരിയാണോ തെറ്റാണെന്നുള്ളത് ഞാൻ കാണാത്തത് കൊണ്ടിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
പക്ഷേ മീഡിയ TV-യിലൊക്കെ മീഡിയയിലൊക്കെ ഒരുപാട് ചാനലിലൊക്കെ വന്ന് കാണിച്ചു.
ഈ ചാനലിലൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ഇപ്പോൾ നമ്മൾ ചോദിക്കാൻ വന്ന വിഷയം, മേയർ ആര്യ രാജേന്ദ്രൻ ഒരു KSRTC വാഹനം തടഞ്ഞിട്ട സംഭവം അടുത്തിടെ വലിയൊരു വിവാദമായി.
ആ ഏട്ടാ. ആ, ഞാൻ അറിഞ്ഞായിരുന്നു. ആ
അതിപ്പോൾ കോടതി ഇടപെട്ട് മേയർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്.
ആ.
ശരിക്കും അവർ രാജിവെക്കേണ്ടി വരുമോ?
അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല.
ഈ ഇഷ്യൂസിൽ ആരുടെ ഭാഗത്താണ് ന്യായമുള്ളത്?
രാജിവെക്കേണ്ടി വരുമെന്നില്ല. പൊതുവേ KSRTC ബസ്സിൻ്റെ പോക്ക് അല്പം മോശമാണ്.
മോശം.
ഞങ്ങൾ തന്നെ ബൈക്കുമായിട്ട് റോഡിലൂടെ ഇറങ്ങുമ്പോഴത്തേക്ക് ചില വളവ് കയറി അവർ വരുന്ന കാണുമ്പോൾ തന്നെ
ബൈക്ക് മാത്രമല്ല, പല വാഹനങ്ങൾക്കും അപകടകരമായ
രീതിയിലാണ് അവർ വണ്ടി ഓടിക്കുന്നത്. പിന്നെ ഈ മേയറിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ മേയറിൻ്റെ വാഹനത്തിൻ്റെ പുറകെ കിടന്ന് അവർ കുറേ ഹോൺ അടിക്കുകയും ചേസ് ചെയ്യുകയും പിന്നെ അവർ MVDയോട് പോയി പരാതി പറഞ്ഞപ്പോഴും വന്ന് മോശമായ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞെന്ന് ഇങ്ങനെ ഞാൻ വാർത്തയിൽ കണ്ടായിരുന്നു.
ചേസ്.
അപ്പോൾ അതൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ എല്ലാ KSRTC ഡ്രൈവേഴ്സിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ചിലരുണ്ട്, നല്ലവരുണ്ട്.
ശരിക്കും ഈ ഡ്രൈവർ എങ്ങനെയാണ് കേട്ടറിഞ്ഞിടത്തോളം?
എനിക്കറിയില്ല, പുള്ളിയെ പറ്റി കൂടുതലായിട്ട് എനിക്കറിയില്ല.
അറിയില്ല. കേസ് രണ്ട് ഭാഗത്തും കേസെടുത്തിട്ടുണ്ട്. പുള്ളിയുടെ പരാതി വാഹനം കൊണ്ട് ക്രോസ് ചെയ്ത് സീബ്ര ലൈനിൽ വിട്ട് തടഞ്ഞു എന്നാണ് പരാതി. അതിനകത്ത് ശരിക്കും എന്തെങ്കിലും കഴമ്പുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ KSRTC drivers നമ്മളിപ്പം കേരളത്തിലെ ഗതാഗത റോഡറിയാമല്ലോ. അപ്പോഴത്തേക്ക് ചെറിയ ചെറിയ റോഡുകളാണ് നമ്മൾ കേരളത്തിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിലൂടെയൊക്കെ ഇത്രയും വേഗത്തിലും കാര്യങ്ങളിലൊക്കെ പോകുന്ന ഒരുപാട് അപകടങ്ങളുണ്ടാകും. ഒരുപാട് പേരുടെ ജീവൻ പൊലിയാൻ ഇത്രയും പ്രശ്നമുണ്ടായത്
അപ്പം അതിനെ ചോദ്യം ചെയ്തതിനാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. വേറെ ഭാഗത്ത് വലിയ
തെറ്റായിട്ട് ഞാനൊന്നും കാണുന്നില്ല.
കാണുന്നില്ല. അതാണ് നമ്മുടെ അഭിപ്രായം. Okay, thank you.
okay ഏട്ടാ.
അപ്പോൾ ഇങ്ങനെ ചെയ്തത് ശരിയാണോ?
അല്ല, തെറ്റ് തന്നെയാണ്.
ഇപ്പോൾ കോടതി കേസെടുത്തിട്ടുണ്ട്.
അതെ, അറിഞ്ഞു, വായിച്ചിട്ടുണ്ട്, ന്യൂസ് കണ്ടായിരുന്നു.
നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. Mayor Arya Rajendran KSRTC bus തടഞ്ഞിട്ട സംഭവം സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി. കേസ് കോടതിയിലുമെത്തി. ഇനി നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.